നമസ്കാരം, ഞാൻ Dr.Vismaya Damodaran. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ ഈ കഫ് സിറപ്പിന്റെ ഒക്കെ ഒരു സീസണായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ചുമ വരുന്നു, കഫ് സിറപ്പ് മേടിക്കുന്നു, വേറെ എന്തൊക്കെയോ ബുദ്ധിമുട്ട് വരുന്നു, അതിനെക്കുറിച്ച് ചർച്ചയാവുന്നു. അതൊക്കെയാണ് ഇപ്പോഴത്തെ മെയിൻ ചർച്ചാ വിഷയം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ ഈ മൂക്കടപ്പ്, ജലദോഷം, സൈനസിലെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ ആവി പിടിച്ചാൽ കുറച്ചുകൂടി ആശ്വാസം കിട്ടും. അപ്പോൾ ഈ ആവി പിടിക്കുന്നതിൽ നമ്മൾ എന്തൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടത് എന്നതാണ് എല്ലാവരുടെയും സംശയം. അതിൽ വിക്സ് ഇടുന്നവരുണ്ട്, അമൃതാഞ്ജൻ ഇടുന്നതുണ്ട് ഇടുന്നവരുണ്ട്, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന മെഡിസിൻ ഇടുന്നവരുണ്ട്. അപ്പോൾ നമുക്കറിയില്ല ശരിയായിട്ട് എന്താണ് ആവി പിടിക്കുമ്പോൾ ഇടേണ്ടത്. അതായത് ചൂടുവെള്ളത്തിൽ നമ്മൾ ആവി പിടിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്, പക്ഷെ എന്ത് മെഡിസിൻ ഉപയോഗിച്ചാലാണ് ഇവിടെ ആശ്വാസം കൂടുതൽ കിട്ടുക എന്നാലോചിക്കുന്നവരായിരിക്കും പലരും. എന്നാൽ ഈ നമ്മൾ ആവി പിടിക്കുമ്പോൾ ഇതിൽ എന്തിടണം എന്നതല്ല ആലോചിക്കേണ്ടത്, ശരിയായ രീതിയിൽ തന്നെയാണോ ആവി പിടിക്കുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതായത് നമ്മൾ ഈ ആവി പിടിക്കുന്ന സമയത്ത് ഈ ചൂടുവെള്ളം അങ്ങനെ അങ്ങ് നമ്മുടെ മൂക്കിലൂടെ കയറി ഈ മ്യൂക്കസ് മെംബ്രെയിനിൽ തട്ടി രക്തക്കുഴലുകൾ വികസിക്കുമ്പോൾ ഇവിടെയൊക്കെ അടിഞ്ഞു കൂടിയ കഫം അലിഞ്ഞു പോവുകയാണ് ചെയ്യുക. അതായത് ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുമ്പോൾ ഈ ആവിയാണ് നമ്മുടെ രക്തക്കുഴലുകളിൽ തട്ടി വികസിച്ചിട്ട് അവിടുത്തെ കഫത്തിനെ അലിയിച്ച് കളയുന്നത്. അതായത് നമുക്ക് ആവി മാത്രമേ വേണ്ടുള്ളൂ, അവിടെ എന്ത് വേണ്ട, വിക്സോ അമൃതാഞ്ജനോ ഒന്നും തന്നെ വേണ്ട, ചൂടുവെള്ളം മാത്രം മതിയാവും. അപ്പോ ഈ നമ്മളിപ്പോ വിക്സോ അമൃതാഞ്ജനോ ഇടുന്ന ടൈമിൽ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഇത് ഇതുപോലെ മ്യൂക്കസ് മെമ്പറിൽ തട്ടിയിട്ട് ഉള്ള കഫത്തിനെ അവിടെ അടിഞ്ഞു കൂടി കുറച്ച് ആശ്വാസം കൂടെ കിട്ടുക ചെയ്യാം. കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും ഈ കഫത്തിന്റെ ആക്ഷൻ കൊണ്ട് നമുക്ക് എന്ത് പറ്റും, സൈനസൈറ്റിസും തലവേദനയും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞത് ചൂടുവെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് ആവി പിടിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇട്ടാലാണ് സമാധാനം ആവുക എന്നാണെങ്കിൽ തുളസിയിലയോ പനിക്കൂർക്കയോ അങ്ങനെ അല്ലെങ്കിൽ മഞ്ഞൾ പൊടിയോ ഇട്ടിട്ട് ആവി പിടിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. എന്നാലും ബെസ്റ്റ് എന്ന് പറയുന്നത് ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുന്നതാണ്. Thank you.